കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എംഇഎസ്എച്ച്എസ്എസ് ഇരിമ്പിളിയം യൂണിറ്റ് യോഗാ ദിനാചരണം സ്കൂളിൽ സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എംഇഎസ്എച്ച്എസ്എസ് ഇരിമ്പിളിയം യൂണിറ്റ് യോഗാ ദിനാചരണം സ്കൂളിൽ നടത്തി. പരിപാടികളുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ അഷ്റഫ് അലി കാളിയത്ത് നിർവഹിച്ചു. യോഗ പരിശീലനത്തിന് യോഗാചാര്യൻ കെ സുരേഷ് മാസ്റ്റർ നേതൃത്വം നൽകി. P J Haneena scouting and guiding വിഷയത്തിൽ പ്രത്യേക ക്ലാസ് എടുത്തു. പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നു. തിരൂർ വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറിയും സ്കൂൾ സ്കൗട്ട് യൂണിറ്റ് അധ്യാപകനുമായ പി ജെ അമീൻ, കെ ഷഫ്ന എന്നിവർ ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ അനുഭവം നമ്മളെ ലൈഫിൽ സഹായമാവും. ഗ്രേസ് മാർക്ക് പിന്നെ ഒരു ചെറിയ കാര്യം. പക്ഷേ ഗ്രേസ് മാർക്കിനേക്കാൾ അപ്പുറത്ത്, നമ്മളതിന് കാണുന്നത് ഗ്രേസ് മാർക്കിനേക്കാൾ അപ്പുറത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് ബോധ്യപ്പെടില്ല. ഇപ്പോൾ ചിലപ്പോൾ ചില പ്രയാസമൊക്കെ തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞ്, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ പിന്നെ വിവിധ മേഖലകളിലേക്ക് തിരിയുമ്പോഴാണ്, ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുമ്പോഴാണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളും മുമ്പിൽ.